വെള്ളം അങ്ങ് വാങ്ങി വെച്ചിരുന്നാൽ മതി. അതിവിടെ ആ പരിപ്പ് ഇവിടെ വേകത്തില്ല. സോ നമ്മൾ എന്തായാലും കല്യാണം കഴിക്കും. ഞാൻ പറഞ്ഞില്ല, പുള്ളിക്കാരി മൂവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ ഒരു ഗ്യാപ്പ് മാത്രമാണ്. സോ ഇന്ന് ഒരുപാട് നാളിന് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷത്തിന് ശേഷം ഇന്നൊരു വ്യക്തിയോട് സംസാരിച്ചു.
വിവി ഹിയർ. വിവി ഈ റോബിൻ്റെയും ആരവിൻ്റെയും റോബിൻ്റെയും ഷാലു പയ്യാടിൻ്റെയും ജാസ്മിൻ്റെയും ജാസ്മിൻ്റെ ഫാമിലിൻ്റെയും അങ്ങനെ ഇങ്ങനെ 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 പലരുടെയും ഇടയിൽ കിടന്ന് ഫോൺ കോളുകൾ റെക്കോർഡ് ചെയ്ത് നടത്തുന്ന വിൽപ്പന കച്ചവടം.
ബിഗ് ബോസിന് ശേഷം എന്റെ കൂടെ കുറച്ച് നാളുണ്ടായിരുന്ന ഫോർ the people എന്ന് പറഞ്ഞൊരു ഗ്യാങ്ങിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ആരവ് എന്നാണ് പേര്. സോ അപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു മണിക്കൂർ മുന്നേ നമ്മുടെ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഇതിന്റെ ഇടയിൽ ആരൊക്കെയാണ് കളിച്ചതെന്നും കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. നമ്മൾ ചെയ്ത തെറ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു മാപ്പ് പറഞ്ഞിട്ടുണ്ട്. സോ അപ്പോൾ
അപ്പൊ റോബിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ളൊരു സംഭവമായിരുന്നു ഛർദ്ദിക്കുന്ന ആ വീഡിയോ ഞാൻ ഇട്ടത്. ശരിക്കും അങ്ങനെ സംഭവിച്ചുള്ള ഒരു കേസാണെങ്കിൽ കൂടി എന്റെ കയ്യിൽ റോബിന്റെ പല വീഡിയോസും പല കാര്യങ്ങളും ഏറെക്കുറെ എന്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ കോളൊന്നും റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്ന വ്യക്തിയല്ല. അതുകൊണ്ട് കോൾസും റെക്കോർഡിങ്സും അങ്ങനൊന്നും ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഈ ഛർദ്ദിക്കുന്ന വീഡിയോ ഏകദേശം 10-12 മാസം വരെ ഇതെന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സാധനം എന്നെ കൊണ്ട് ഇടിയിപ്പിച്ചതും ഈ വിവി എന്ന് പറയുന്ന വ്യക്തിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ
ഈ വീഡിയോ കാണുന്ന പലർക്കും ഇപ്പൊ ആരവിനെ എന്നെ അറിയുന്ന ബിഗ് ബോസിന് ശേഷമായിരിക്കും. എന്റെ കൂടെ ആദ്യം കുറച്ച് നാളുണ്ടായിരുന്നു. അപ്പം ഭയങ്കര സ്നേഹത്തിലായിരുന്നു, ഒരു കൈൻഡ് ഓഫ് ബ്രദറിനെ പോലെയായിരുന്നു ആരവ്. അപ്പൊ ഈ ആരവ് എന്റെ കൂടെ ക്ലോസ് ആവുന്ന അല്ലെങ്കിൽ എന്റെ കൂടെ സ്നേഹിക്കുന്ന കാണുമ്പം ഇതില് ഒരു പ്രശ്നം ഉണ്ടായിരുന്ന ഒരാളെന്ന് പറയുന്നത് ആരവ് പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് വിവി എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു. കാരണം വിവി വന്നിട്ട് ആരവിനെ പറ്റി എന്റെ അടുത്ത് മോശമായിട്ട് പറയും, എന്റെ അടുത്ത് ആരവിനെ പറ്റി മോശമായിട്ട് പറയുന്ന ഒരു കാര്യം അതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസിന് ശേഷം ഇറങ്ങുമ്പം ഞാൻ എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എനിക്ക് നമുക്ക് സമയം വേണം ഓരോ ആൾക്കാരെ മനസ്സിലാക്കാനും പഠിക്കാനും എല്ലാം. സോ ആരവ് ഇപ്പൊ എന്റെ അടുത്ത് പറയുമ്പോഴാണ് അവന്റെ അടുത്ത് എന്നെ പറ്റി പലതും വിവി പോയി പറഞ്ഞതും വിവി എന്റെ അടുത്ത് ആരവിനെ പറ്റി പറഞ്ഞതും കാര്യങ്ങൾ എനിക്കറിയാവുന്നത്. സോ ആക്ച്വലി സത്യം പറഞ്ഞ ഒരു പ്രാവശ്യം ആരവ് എന്റെ ഫ്ലാറ്റിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ വന്നായിരുന്നു. അപ്പൊ അന്ന് വന്ന് നമ്മൾ വളരെ സ്നേഹമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുഡൊക്കെ
Hello, I Mukesh Radhamadhav. Robin നിർത്തിയെടുത്ത് നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. പക്ഷേ റോബിനെ കൊണ്ട് ആരവിനെ മോശമായിട്ട് പറയിപ്പിക്കാൻ, ഇല്ലെങ്കിൽ ആരവിനെ മോശമായി സമൂഹത്തിന് മുന്നിൽ ചിത്രീകരിക്കാൻ Robin ഉപദേശം നൽകിയത് ഈ വിവി എന്ന് പറയുന്ന ആളാണെന്നാണ് Robin പറഞ്ഞു വെക്കുന്നത്. അതായത് അന്ന് Robin കത്തി നിൽക്കുന്ന സമയമാണ്. റോബിനോട് അന്ന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തിയാണ് ആരവ്. ഇപ്പോൾ വിവിക്ക് സ്വാഭാവികമായിട്ടും ഒരു അസൂയ തോന്നി കാണുമായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും റോബിനോട് അടുത്ത് നിൽക്കുന്നവരെ മാറ്റി നിർത്തുക എന്നുള്ളത് ആ പയ്യൻ്റെ ഉദ്ദേശം. അതിന് Robin ആരവിനെ കുറ്റം പറയണമെങ്കിൽ ആരവ് റോബിനെക്കുറിച്ച് കുറ്റം പറഞ്ഞു എന്ന് സ്ഥാപിക്കുകയാണ് ആദ്യം വേണ്ടത്. അതെന്തായാലും ഈ വിവി എന്ന് പറയുന്ന കക്ഷി ഡോക്ടറിനെ തെറ്റിദ്ധരിപ്പിച്ച് ആരവ് പല കുറ്റങ്ങളും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെതിരെ നടത്തുന്നു എന്ന് സ്ഥാപിച്ച് ആരവിനെതിരെ ഡോക്ടർ റോബിനെ ആയുധമാക്കിക്കൊണ്ട് കളിച്ച ഒരു കളിയാണെന്നാണ് ഇപ്പോൾ റോബിനും ആരവും ലൈവിൽ വന്ന് പറയുന്നത്. ഒരു പക്ഷേ ഇവർ നേരിട്ടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ ആരവ് അവിടെ നിന്നും പോയതിനു ശേഷം ആരവിനെ വിളിച്ച് റോബിനൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ ആരവ് റോബിനെ വിളിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ ഈ വിഷയങ്ങൾ ഇത്രയും വഷളാവത്തില്ലായിരുന്നു. എന്തായാലും ഇതിൻ്റെ പിന്നിൽ നിന്ന് കളിച്ചത് ഈ വിവി എന്ന് തന്നെ പറയുന്ന വ്യക്തിയാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് ആരവിൻ്റെ കയ്യിലുണ്ടായിരുന്ന പല റെക്കോർഡുകളും ഇല്ലെങ്കിൽ ഡോക്ടർ റോബിൻ്റെ പല പേഴ്സണൽ വീഡിയോകളും പുറത്തുവിടാൻ ആരവിനെ പ്രേരിപ്പിച്ചത് ഈ വിവി എന്ന് പറയുന്ന വ്യക്തിയുടെ സാന്നിധ്യമാണ്. അത് ഈ ലൈവിൽ ആരവ് വ്യക്തമാക്കുന്നുണ്ട്.
കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സാധനം ഇടണം, ഇത് ഇട്ട് നാട്ടുകാരറിയണം എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ആ വീഡിയോ ഇടിയിപ്പിച്ച്, ആ വീഡിയോ ഇട്ടിട്ട് പോലും ഞാനത് പ്രൈവറ്റിലിട്ട് വെച്ചിട്ട് ഇതൊരാളെ പേഴ്സണലി അല്ലെങ്കിൽ ബാധിക്കുന്ന കാര്യമാണ്, അയാളുടെ ലൈഫ് സ്പോയിലാക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അത്രയ്ക്കും പ്രശ്നങ്ങളുള്ള സമയത്ത് പോലും ഞാനത് ഹോൾഡ് ചെയ്ത് വെച്ചു. എന്നിട്ട് പോലും എന്നെ കൊണ്ട് നിർബന്ധിച്ചിട്ട് എൻ്റെ അമ്മ കരഞ്ഞ സമയത്ത് Robin പറഞ്ഞു വീണ്ടും വീണ്ടും കരയിപ്പിക്കും, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ കുറിച്ച് Robin അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നും പറഞ്ഞ് എന്നെ കുത്തി നോവിപ്പിച്ച് എന്നെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി ചെയ്ത ഒരു കാര്യമായിരുന്നു ആ ഛർദ്ദിക്കുന്ന വീഡിയോ. അതുപോലെ തന്നെ ഈ ഒരു സംഭവം റോബിൻ്റെ കരിയറിനെ നല്ല രീതിയിൽ ഒന്ന് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ചെയ്തത് വിവിയുടെ ഒരു ഇതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വിവി അന്ന് പറഞ്ഞ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, റോബിനെ പൂട്ടിച്ച ചാവി ഞാൻ എടുക്കും, അവൻ്റെ ഇത് നശിപ്പിക്കുക എന്നുള്ള രീതിയിൽ. അത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അതിന് ന്യായമുണ്ട്. പക്ഷേ വിവി എന്ന് പറയുന്ന വ്യക്തിക്ക് റോബിനോട് ഉള്ള ദേഷ്യം എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ഒരു ഛർദ്ദിക്കുന്ന വീഡിയോ തന്നെ പല പല പ്രശ്നങ്ങൾ വന്നിട്ട് പോലും ഞാൻ പുറത്തുവിടാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ ഇതെന്നെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിച്ചതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ മുറ്റത്ത് കിടന്ന് കരഞ്ഞത് ഓർമ്മയുണ്ടോ, അല്ലെങ്കിൽ അവൻ വീണ്ടും വീണ്ടും നോവിപ്പിക്കുമെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞ് എന്നെ അത്രത്തോളം കുത്തി നോവിപ്പിച്ച് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചൊരു കാര്യമാണ്. ഞാൻ പ്രൈവറ്റിലിട്ട് വെച്ച കാര്യമാണ്. അത് വീണ്ടും വീണ്ടും പറഞ്ഞ് പറഞ്ഞ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച കാര്യം.
അതുപോലെ തന്നെ ഈ വിവിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പലരും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ secret agent Jasmine, secret agent പറയുന്ന വിഷയം, സീക്രട്ട് ഏജന്റിന് ഇത്രയും ഹേറ്റേഴ്സ് ഉണ്ടാവാനും കാരണം വിവി പുറത്ത് വിട്ട ഒരു വോയിസ് റെക്കോർഡാണ്. ആ ഒറ്റൊരു വോയിസ് റെക്കോർഡ് കൊണ്ടാണ് അദ്ദേഹം ജാസ്മിൻ ഏജന്റായി മാറിയത്. അങ്ങനെ ജാസ്മിൻ ഏജന്റായി മാറാനുള്ള സംഭവം അതായത് ആ വോയിസ് റെക്കോർഡാണ്. ആ വോയിസ് റെക്കോർഡും ഇതുപോലെ തന്നെ വിവി എന്ന് പറയുന്ന വ്യക്തി റെക്കോർഡ് ചെയ്തതാണ്. അതും വിവി തന്നെ ജാസ്മിൻ്റെ വാപ്പയെ വിളിച്ചതിന് ശേഷം ജാസ്മിൻ്റെ വാപ്പയ്ക്ക് സീക്രട്ട് ഏജന്റിനോട് സംസാരിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ട് കൂടി പറഞ്ഞ് സമ്മതിപ്പിച്ച് ജാസ്മിൻ്റെ വാപ്പ വിവിയെ വിളിച്ച സമയത്ത് സീക്രട്ട് ഏജന്റിനെയും ആഡ് ചെയ്ത് സംസാരിച്ച ഒരു വോയിസ് റെക്കോർഡാണ് പുറത്തുവിട്ടത്. ഈ വോയിസ് റെക്കോർഡുകളെല്ലാം അദ്ദേഹം വിൽപ്പനച്ചരക്കാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. ഒരിക്കലും ചെയ്തുകൂടാത്തൊരു കാര്യമാണ്. പേഴ്സണലായിട്ട് നമ്മൾ പലരോടും പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് അതൊരു വിൽപ്പനച്ചരക്കാക്കുക.
അതാണ് ഇപ്പോൾ ഈ വിവി എന്ന് പറയുന്ന വ്യക്തി നടത്തിയെന്നാണ് പറയപ്പെടുന്നത്.
വിവി ഹിയർ. വിവി ഈ റോബിൻ്റെയും ആരവിൻ്റെയും റോബിൻ്റെയും ഷാലു പയ്യാടിൻ്റെയും ജാസ്മിൻ്റെയും ജാസ്മിൻ്റെ ഫാമിലിൻ്റെയും അങ്ങനെ ഇങ്ങനെ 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 പലരുടെയും ഇടയിൽ കിടന്ന് ഫോൺ കോളുകൾ റെക്കോർഡ് ചെയ്ത് നടത്തുന്ന വിൽപ്പന കച്ചവടം, പിന്നെ യൂട്യൂബ് ചാനൽ സ്ട്രൈക്ക് അടിച്ച് പൂട്ടിക്കുന്ന ഒരു തരം വിൽപ്പന കച്ചവടം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
ഉം. ഉം. കച്ചവടമാണ് മെയിൻ.
ഓക്കെ, അതൊക്കെ ഒരാളുടെ പേഴ്സണൽ താല്പര്യം, അയാൾ അയാളെ ഇഷ്ടത്തിന് ചെയ്യാതിരിക്കുക, അയാളുടെ അരി ഞാൻ അത്രേ കാണുന്നുള്ളൂ.
ഉം.
അത് ഒരു മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അയാൾ ഏത് രീതിയിലുള്ള കണ്ടന്റ് വിൽക്കണം വേണ്ട എന്നുള്ളത്.
ഉം. ഉം.
ഓക്കെ, ഒരു എത്തിക്സ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. എത്തിക്സിന്റെ ലൈന് വിട്ട് കഴിഞ്ഞാൽ
പക്ഷെ ആ കച്ചവടത്തിന്റെ ഒപ്പം ഇവൻ വിൽക്കണത് ഇവനോടുള്ള വിശ്വാസ്യതയും കൂടിയാണെന്നുള്ളത് മനസ്സിലാക്കണം.
ആണ് എല്ലാവരും ഈ വിവിയെ ഇനി ഫോൺ വിളിക്കാൻ മടിക്കും.
ഉം.
കാരണം എല്ലാവരുടെ കോളും വിളിച്ച് റെക്കോർഡ് ചെയ്ത് പുറത്തിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ ആശാൻ വെരി പേഴ്സണലി ആരെങ്കിലുമൊക്കെ വിളിച്ച് റെക്കോർഡും വിളിച്ച് പുറത്തിടുമെന്നുള്ള. അപ്പോൾ കൂടെ നിൽക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കൂട്ടക്കാരും കുടുംബക്കാരും ഒക്കെ ആണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക.
അല്ല, കൂടെ.
കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ അദ്ദേഹം യൂട്യൂബിൽ ആക്റ്റീവായിട്ട് വീഡിയോ ഇടുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാറില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, റോബിൻ രാധാകൃഷ്ണനും ആരവും സായി കൃഷ്ണയും എല്ലാം ആരോപണം ഉന്നയിച്ച ഈ വ്യക്തിക്ക് പറയാൻ മറുപടികളില്ലാത്തത് കൊണ്ടായിരിക്കും അദ്ദേഹം ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്. ഇല്ലെങ്കിൽ തനിക്കേറെ ഇങ്ങനെയൊക്കെ ആരോപണം ഉന്നയിച്ചപ്പോൾ അതിനൊരു വീഡിയോ ഇറക്കേണ്ടതായിരുന്നു. അതൊന്നും നമ്മൾ കണ്ടില്ല. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കേണ്ടത്, സോഷ്യൽ മീഡിയയിലുള്ള പല പ്രമുഖരുടെയും കൂടെ ചെന്ന് അവരുടെ കൂടെ അടുപ്പം കാണിച്ച് അവരെ ഫ്രണ്ട്സാക്കി അതുപോലെ തന്നെ അവരുടെ പേഴ്സണൽ വീഡിയോകൾ റെക്കോർഡ് ചെയ്യുകയും ചെയ്ത് അത് അവർക്കെതിരെ ആയുധമാക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ ഈ വ്യക്തിയെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിലിപ്പം പല വ്യക്തികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഇങ്ങനൊരു സംഭവം നടക്കുന്നത് കൊണ്ട് തന്നെ പലരും ഇനി ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ റോബിൻ രാധാകൃഷ്ണനും ജാസ്മിനും സായിക്കുമെല്ലാം പറ്റിയത് നാളെ മറ്റുള്ളവർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോയി.